നാരായണ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം ഒമ്പതാമത്തെ അധ്യായം, അതിൽ ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകം ഇപ്പോൾ പറയണു. യുധിഷ്ഠിരന് ഭീഷ്മര് കൊടുക്കുന്ന ഉപദേശത്തെ സൂതൻ പറയുന്നതായിട്ടാണ് ഇനി കുറച്ച് ശ്ലോകങ്ങൾ പറയണത്. സൂത ഉവാച, പതിമൂന്നാമത്തെ ഭാഗമായിട്ട് ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകം. ഓം യുധിഷ്ഠിരസ്തദാകർണ്യ ശയാനാം ശരപഞ്ജരേ അപൃച്ഛദ് വിവിധാൻ ധർമാൻ ഋഷീണാം ച അനുശൃണ്വതാം. യുധിഷ്ഠിര ധർമ്മപുത്രര്, തത് ആകർണ്യ അത് കേട്ട് കഴിഞ്ഞപ്പോൾ, ഇത്രയും വിസ്തരിച്ച് ഭഗവാന്റെ മഹത്വത്തെ പറഞ്ഞ ഭീഷ്മരുടെ ആ വാക്കുകളെ കേട്ട് കഴിഞ്ഞപ്പോൾ, ശരപഞ്ജരേ, ആ ശരങ്ങളുടെ മീതെയാണ് ഈ ഭീഷ്മരുടെ കിടപ്പ്. ശരശയ്യ ശയാനം, ശരപഞ്ജരേ ശയാനം. അങ്ങനെ ഈ ശരങ്ങളിങ്ങനെ കുത്തി നിർത്തി അതിങ്ങനെ മേലിങ്ങനെ കിടക്കുകയാണ്. പിന്നിൽ നിന്ന് ശരങ്ങളിങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ, അതായത് പുറംതിരിഞ്ഞ് നിന്നു എന്നാണ്. ശിഖണ്ഡിനി വന്നു കഴിഞ്ഞപ്പോൾ യുദ്ധത്തിൽ പുറംതിരിഞ്ഞ് വന്നപ്പോൾ ആ അസ്ത്രങ്ങൾ എഴുതുന്ന മുഴുവൻ തല തൊട്ടിങ്ങോട്ട് താഴേക്ക് തലയിൽ കൊണ്ടില്ല ഇനി. അപ്പോൾ വധം ഇല്ല, ആ രീതിയിലാണ് അർജുനൻ്റെ അസ്ത്രങ്ങൾ മുഴുവൻ കൊണ്ടത്. ഇങ്ങനെയാണ്, കയ്യ് കാല് ദേഹം മുഴുവനും ശരമുണ്ട്, തലയിൽ എഴുതില്ല. എയ്യാൻ പറ്റാഞ്ഞിട്ടല്ല, അപ്പം അതിന് ചില പ്രശ്നങ്ങളുണ്ട്, അത് കാരണം അത് ചെയ്തില്ല. അത് കഴിഞ്ഞ് വീണു. വീണ് കഴിഞ്ഞപ്പോൾ അതിനൊരു സ്ഥാനം നിർണ്ണയിച്ച് അങ്ങനെ കിടത്തി, അങ്ങനെയൊക്കെയാണ് കഥ. അപ്പോൾ വൈകുന്നേരം വരെ അങ്ങനെ തല താഴ്ത്തിയും കൊണ്ട് കിടന്നു എന്നും, വൈകുന്നേരത്തെ എല്ലാവരും കൂടി കാണാൻ വേണ്ടി ചെന്നപ്പോൾ തലയണ വേണം എന്ന് പറഞ്ഞപ്പോൾ തലയണ അർജുനൻ ഉണ്ടാക്കി കൊടുത്തു. അത് ക്രോസ് ചെയ്തിട്ട് രണ്ട് ശരം, അങ്ങനെ തലയിൽ അമ്പ് വരാതെ കണ്ട് അങ്ങനെ തലയണ കിടന്നു എന്നും, പിന്നെ വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞപ്പോൾ അർജുനൻ ഈ ഭൂമിയിലേക്ക് അമ്പ് ചെയ്തുകൊണ്ട് ഗംഗയെ അവിടെ വരുത്തിയെന്നും, ഇങ്ങനെ ആ ശരശയ്യയിൽ ശരപഞ്ജരത്തിൽ കിടക്കുന്ന ഈ ഭീഷ്മരുടെ ആ ഒരു കിടപ്പ്, അത് യുധിഷ്ഠിരൻ ഇത്രയും കാര്യങ്ങൾ ഭീഷ്മരിൽ നിന്നും കേട്ടു. വിവിധാൻ ധർമാൻ അനവധി ധർമ്മങ്ങളെ ഋഷീണാം ച ഋഷികൾ കൂടി അനുശൃണ്വതാം അപൃച്ഛത്, ഇങ്ങനെ അനുശൃണ്വതാം കേട്ടുകൊണ്ടിരിക്കുകയാണ്, കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് കേട്ടുകൊണ്ടി കേട്ടുകൊണ്ടിരിക്കുക. അപ്പം അത് ഇനിയും കേൾക്കാൻ വേണ്ടിയിട്ട് അപൃച്ഛത് ചോദിച്ചു.
ശരശയ്യയിലാണ് കിടക്കുന്നത്. ഭഗവാൻ കൂടെയുണ്ട്, പാണ്ഡവരുണ്ട്, ഋഷിമാരുണ്ട്, മുനിമാരുണ്ട്, ബ്രാഹ്മണരുണ്ട്, ഭക്തന്മാരുണ്ട്, പലരും ഉണ്ട് അവിടെ, എല്ലാവരും ഉണ്ട്. ഭീഷ്മരെ കാണാൻ വേണ്ടിയിട്ട് ആകാശത്ത് ദേവന്മാരും എല്ലാവരും കാത്തു നിൽക്കുക. കാരണം ഭീഷ്മമുക്തി പ്രദായക എന്നുള്ള നാമം ഭഗവാൻ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ഈ പറയുന്ന ഓരോ ശ്ലോകങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ആ പ്രാധാന്യമുണ്ട് എന്ന് സാരം. അതുകൊണ്ടാണ് യുധിഷ്ഠിരസ്തദാകർണ്യ ശയാനം ശയാനാം ശരപഞ്ജരേ അപൃച്ഛദ് വിവിധാൻ ധർമാൻ ഋഷീണാം ചാനുശൃണ്വതാം. യുധിഷ്ഠിരഃ യുധിഷ്ഠിരൻ ആ സമയത്ത് തത് ആകർണ്യ ഭഗവാന്റെ ഈ മഹത്വത്തെ മുഴുവൻ ഭീഷ്മരാൽ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ശയാനാം ശരപഞ്ജരേ ശരപഞ്ജരത്തിലാണ് കിടക്കുന്നത് എങ്കിലും, അതാണ് അതിൻ്റെ സാരം. അവിടെ മരിക്കാൻ പോവുകയാണ്, സ്വച്ഛന്ത മൃത്യുവാണ്, വളരെ വേദനയോട് കൂടിയിട്ടാണ് മുത്തശ്ശൻ കിടക്കണത് എന്നുള്ളത് അറിയാം. അപ്പോൾ ആ സമയത്ത് ഈ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് പാടില്ല എങ്കിലും കൃഷ്ണന്റെ ഒരു സൂചനയുണ്ട്, മുത്തശ്ശനോട് ചോദിക്കാം, മുത്തശ്ശൻ പറഞ്ഞുതരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ശരപഞ്ചരത്തിലാണ് കിടക്കുന്നത് എങ്കിലും ധർമ്മപുത്രര് തനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല എല്ലാവർക്കും വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് പ്രത്യേകം ഋഷീണാം ച അനുശൃണ്വതാം, ഋഷികളും കൂടി ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനെ കേട്ടാൽ അതിനെ അവര് എന്ത് ചെയ്യും? മനനം ചെയ്യും, എഴുതും, ഗ്രന്ഥങ്ങളാക്കും. രാജാക്കന്മാരൊന്നും ഗ്രന്ഥങ്ങളാക്കൽ വളരെ വളരെ കുറവാണ്. മനുവേറ്റ് ചെയ്തിട്ടുണ്ടോ സംശയത്തിലേ ഉള്ളൂ. എല്ലാ രാജാക്കന്മാരും ഗ്രന്ഥങ്ങളെ ആക്കിയിട്ടില്ല. അപ്പോൾ ഈ ഋഷികൾ ഇത് കേൾക്കട്ടെ, കേൾക്കണം, ഭാവിയിലേക്ക് ഉപകാരം വരും, എനിക്ക് വേണ്ടിയിട്ടല്ല. സർവധർമ്മജ്ഞൻ ആണ് യുധിഷ്ഠിരൻ. അപ്പൊ ഇനി വേ വീണ്ടും ഒരു വേണോന്ന് ചോദിച്ചാൽ അറിയില്ല. ഭഗവാന്റെ ഇച്ഛയും അതേപോലെ തന്നെ ഈ കാര്യം നടക്കുകയും വേണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ശരപഞ്ചരാൻ ശയാനാം ഈ ഭീഷ്മഹ. അപ്പൊ അങ്ങനെയുള്ള ഗംഗാദത്തനെ ഇവിടെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്. അപൃച്ഛത് വിവിധാൻ ധർമാൻ ചോദിച്ചു, അപൃച്ഛത് ചോദിച്ചു, വിവിധാൻ ധർമാൻ അനവധി തരത്തിൽപ്പെട്ടതായിട്ടുള്ള വർണ്ണാശ്രമധർമ്മങ്ങള്, രാജധർമ്മങ്ങള്, സ്ത്രീധർമ്മങ്ങള്, പ്രത്യേകം പ്രത്യേകം പലതുമുണ്ട്. അത് മുഴുവൻ ചോദിച്ചു എന്നാണ്. അത് മുഴുവൻ അറിയാൻ വേണ്ടിയിട്ട് തന്നെ ചോദിച്ചു. സൂതൻ പറയുന്ന വാക്കാണ്. അപ്പൊ അത് ഇങ്ങനെ യുധിഷ്ഠിരൻ പറഞ്ഞു എന്ന് സൂതൻ പറയാണ്. സൂത ഉവാച യുധിഷ്ഠിരഃ തത് ആകർണ്യ ശയാനാം ശരപഞ്ജരേ. യുധിഷ്ഠിരൻ ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആ കിടക്കുന്നതായിട്ടുള്ള ശരപഞ്ജരത്തിൽ കിടക്കുന്നതായിട്ടുള്ള ഭീഷ്മര് ഭീഷ്മരോട് അപൃച്ഛത് മുഴുവൻ ചോദിച്ചു. വിവിധാൻ ധർമാൻ, ഏതൊക്കെ ധർമ്മങ്ങൾ എന്ന് പറയാൻ നിവൃത്തിയില്ല, എല്ലാ ധർമ്മങ്ങളെയും. അതും ഋഷീണാം ച അനുശൃണ്വതാം, ഈ ഋഷിമാരെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് അവിടെ കേട്ടുകൊണ്ടിരിക്കുക എന്ന് മാത്രം പറയരുത്.
കണ്ടുകൊണ്ടിരിക്കുകയാണ്, അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ യുധിഷ്ഠിരന്റെ വിനീത ഭാവം, പാണ്ഡവരുടെ ഈ ആശ്രയിക്കുക എന്ന ഭാവം, ഈ ഭീഷ്മര് തിരിച്ച് വളരെ സ്നേഹത്തോടു കൂടിയിട്ട് കാണുക എന്ന ഭാവം, ഇതെല്ലാം ഈ ബ്രാഹ്മണോത്തമന്മാര് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇത് പറഞ്ഞു എന്നതാണ്. അപ്പൊ അതിൻ്റെ ആ ഒരു ഇത് സൂതൻ ഇങ്ങനെ സൂതനെ കൊണ്ട് പറയിക്കാനുള്ള കാരണം തന്നെ ഇതാണ്. അതിൻ്റെ ഒരു വ്യാപ്തി കുറച്ചധികമുണ്ട്, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാം അറിഞ്ഞുകൊണ്ട് വീണ്ടും ഇപ്പം നമ്മളൊക്കെ പറയാ വെച്ചാൽ ദുശ്ചോദ്യം ചോദിക്കുക എന്ന് പറയും. ഇവിടെ ദു ഇല്ല, നല്ല ചോദ്യങ്ങളേ ഉള്ളൂ. അറിഞ്ഞും കൊണ്ട് ചോദിക്കുക, അതേപോലെ നെഗറ്റിവിറ്റി അങ്ങനെയുണ്ട്, നെഗറ്റീവായിട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കുക, അതൊക്കെ ദുശ്ചോദ്യങ്ങളാണ്. ഇവിടെ എല്ലാം അറിയാം, എന്നാലും ഒന്നും കൂടിയും പറയൂ. അത് എപ്പോഴാണ്? ശയാനാം ശരപഞ്ചരേ, അതാണ് മരിക്കാൻ പോവുകയാണ്. ഇവിടെ ശരം അങ്ങനെ വേദന സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. വേദന ഇല്ല എന്നുള്ളത് ഭീഷ്മർക്കും കൃഷ്ണനും യുധിഷ്ഠിരനും പാണ്ഡവർക്കും അറിയാം, എല്ലാവർക്കും അറിയില്ല, എന്നാലും പലർക്കും അറിയാം. അപ്പൊ നമ്മളെ പോലുള്ളവർക്ക് അറിയില്ല അവിടെ വേദന ഉണ്ടോ വേദന ഇല്ലേ, നമ്മൾ തർക്കിക്കും. പിന്നെ ശരം ഇങ്ങനെ കുത്തുമ്പോൾ എന്ന് തർക്കിക്കും. അപ്പൊ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അപൃച്ഛത് വിവിധാൻ ധർമാൻ, ആ ചോദിച്ചത് അനവധി ധർമ്മങ്ങളെക്കുറിച്ച്, വിവിധങ്ങളായിട്ടുള്ള ധർമ്മങ്ങളെക്കുറിച്ച്, നാനാതരം ധർമ്മങ്ങളെക്കുറിച്ച് ചോദിച്ചു എന്നാണ്. യുധിഷ്ഠിരസ്തദാകർണ്യ ശയാനാം ശരപഞ്ജരേ അപൃച്ഛത് വിവിധാൻ ധർമാൻ ഋഷീണാം ച അനുശൃണ്വതാം. ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകം. ഇനി ഇരുപത്തിയാറാമത്തെ ശ്ലോകം. പുരുഷസ്വഭാവവിഹിതാൻ യഥാവർണം യഥാശ്രമം വൈരാഗ്യരാഗോപാധിഭ്യാമാംനാഥോ ആംനാഥോഭയലക്ഷണാൻ. അതാണ് കുറച്ചധികമുണ്ട്. പുരുഷ സ്വഭാവവിഹിതാൻ, ജീവൻ, പുരുഷൻ എന്നുള്ളത് രണ്ടർത്ഥത്തിലുണ്ട്. ഒന്ന് പുമാൻ എന്നുള്ള നിലയ്ക്ക്, ആണ് എന്നുള്ള നിലയ്ക്ക്, പിന്നെ ജീവൻ എന്നുള്ള നിലയ്ക്ക്. സ്വഭാവവിഹിതാൻ, സ്വഭാവം, ജനിക്കുമ്പോൾ നമ്മൾ ഒരു ഭാവത്തോട് കൂടിയിട്ടാണ് വരിക. ജനനം തൊട്ട് തന്നെ അതിൻ്റെ ഓരോന്നും കിട്ടും. അതായത് പുരുഷനിൽ നിന്ന് സ്ത്രീയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ അത് ഏത് പുരുഷൻ, ഏത് കുലത്തിൽ, അദ്ദേഹത്തിൻ്റെ സ്വഭാവം എന്ത്, അമ്മയുടെ സ്വഭാവം എന്ത്, ഇതെല്ലാം അതിൽ പെട്ടു. വർണ്ണാശ്രമ കുല ഒക്കെ ഒക്കെ പെട്ടു അതിൽ. അങ്ങനെ അത് മുഴുവൻ കുറച്ച് കിട്ടും, മുഴുവൻ കിട്ടില്ല, കുറച്ച് കിട്ടും. പിന്നെ ജനിച്ചു കഴിഞ്ഞാൽ ആ ഒരു അന്തരീക്ഷമാണ് മുഴുവൻ വരിക. വർണ്ണാശ്രമത്തിൽ അത് മുഴുവൻ പെടും. അപ്പം അതുകൊണ്ട് അവിടുന്ന് തന്നെ ഈ സ്വഭാവം, പിന്നെ സ്വന്തം പൂർവ്വജന്മങ്ങളിൽ ചെയ്തതായിട്ടുള്ള കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് മനുഷ്യ ശരീരം കിട്ടിയത്. ജ്ഞാനിയായിട്ടാണ് വരിക, പക്ഷേ മറയ്ക്കപ്പെട്ട ജ്ഞാനമാണ്.
അപ്പോൾ ചെയ്യുന്നത് മുഴുവൻ കാമബാക്കി കർമ്മബാക്കിക്ക് അനുസരിച്ചാണ്. അതാണ് സ്വഭാവം. അത് സ്വത്വം ആണ്. ഈ സ്വത്വം പിന്നെ ഇവിടെ ഒന്നും, അതായത് ആ സമയത്ത് മറ്റേ ജ്ഞാനമില്ലാത്ത ഭാവത്തിലാണ് ചെറിയ കുട്ടി. ആ കുട്ടി ഇങ്ങനെ ക്രമേണ വരുമ്പോൾ ആദ്യം വളർന്നു വരികയാണ് അമ്മയിൽ നിന്ന്. പിന്നെ അമ്മയെ കാണാൻ വരുന്നവർക്ക്, കുട്ടിയെ കാണാൻ വരുന്നവർക്ക് ഒക്കെ പലതും കൊടുക്കാനും വാങ്ങാനൊക്കെ ഉണ്ടാവും. അതൊക്കെ കുട്ടിയിലേക്ക് പ്രവേശിക്കപ്പെടും. അത് എപ്പോഴും നല്ലതായിരുന്നു എങ്കിൽ, എപ്പോഴും നല്ലത് മാത്രമാണ് എങ്കിൽ ആ കുട്ടിയിലും ആ സ്വഭാവം വളർന്നു വരും. പൂർവജന്മകൃതം സ്വഭാവം അത് കിടക്കുന്നുണ്ട്, അത് ഉറങ്ങിക്കിടക്കും. ഇനി ഈ സംഘത്തിൻ്റെ ഭാവമായിട്ട്, അനുഭവിക്കുന്നതിൻ്റെ ഭാവമായിട്ട് ക്രമേണ ക്രമേണയായിട്ട് അത് തന്നെ വളർന്നു വരും. അപ്പോൾ പിഞ്ചു കുട്ടികൾ തൊട്ടിട്ട് അവിടുന്ന് അങ്ങോട്ട് മുകളിലേക്ക് പോകും തോറും ഈ കുട്ടികൾക്ക് കൊടുക്കുന്നത് എന്തോ അത് വളരെ മനസ്സിരുത്തിയിട്ട് വേണം കുട്ടികൾക്ക് കൊടുക്കാൻ. വാക്കുകളായാലും ശരി, നോട്ടങ്ങളായാലും ശരി, പെരുമാറ്റങ്ങളായാലും ശരി, ആഹാരമായാലും ശരി, അതേപോലെ കാഴ്ചകൾ കാണിച്ചു കൊടുക്കലായാലും ശരി, ഒക്കെ അതേപോലെ ഗുരുക്കന്മാരുമായിട്ടുള്ള സംഘം, ഇങ്ങനെയൊക്കെ വേണം. ഗ്രന്ഥങ്ങൾ, ഭാഗവതം തൊട്ടുള്ള ഗ്രന്ഥങ്ങളെ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കണം. ഇങ്ങനെ ഇത് പൂർവജന്മകൃത സ്വഭാവങ്ങൾ ചിലപ്പോൾ രാക്ഷസൻ്റെയോ അസുരൻ്റെയോ അല്ലെങ്കിൽ പുലിയുടെയോ ഇതൊക്കെ ആവാം. അതൊക്കെ ഈ സംഘം കൊണ്ട് മാറും. അപ്പോൾ ഈ ജീവജാലങ്ങളുടെ സ്വഭാവത്തെ ഈ ഇവിടെ മനുഷ്യജന്മം വിവേകത്തോടു കൂടിയിട്ട്, വിശേഷ ബുദ്ധിയോട് കൂടിയിട്ട്, ഇത് പലതും സ്വയമേവ അതങ്ങനെയാണ് ഇതിങ്ങനെയാണ് എന്ന് കണ്ട് പഠിക്കാനും അതിനനുസരിച്ച് ജീവിക്കാനും പ്ലാൻ ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ അത് കുട്ടികൾക്ക് കൊടുത്താലേ അവർക്ക് കിട്ടുള്ളൂ. പിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ വിദ്യാഭ്യാസത്തിൻ്റെ പതിനെട്ട് വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഒരു ഇരുത്തം വരും. ആ സമയത്ത് പൂർവ്വജന്മകൃതം അത് ഓർമ്മ വരും. ആ ജന്മത്തെ ഓർമ്മ വരുന്നു, ആ കർമ്മത്തെ ഓർമ്മ വരുന്നുള്ളതല്ല, ആ വാസന ഉണ്ടാവും എന്നർത്ഥം. കാരണം മനസ്സ് കൊണ്ടുവരുന്നുണ്ട്. അതിൽ നിന്ന് ഇപ്പോൾ താൻ അനുഭവിച്ചതൊക്കെ തെറ്റാണ് എന്ന് തോന്നിയാൽ, ബുദ്ധനെ പോലെ ഒരു ബോധോദയം വന്നു കഴിഞ്ഞാൽ, ഇത് ഒരു ആലിൻ്റെ വൃക്ഷത്തിൽ നിന്നിങ്ങനെ തപസ് ചെയ്തിട്ടൊന്നും വേണ്ട, അല്ലാതെ കണ്ട് തന്നെ ഇൻറ്റ്യൂഷൻ വരും. അത് എപ്പോഴാണോ ഈ ഏറ്റവും സാത്വിക ഭാവത്തിലാണ് ഈ ജീവൻ എന്തെങ്കിലും ഒരു കാരണവശാൽ ഇങ്ങനെ വന്നതും, പിന്നെ ഒരു ശാപം കൊണ്ട് വിദുരനെ പോലെ ഒരു ദാസി ജന്മമൊക്കെ വേണ്ടി വന്നു, നാരദനെ പോലെ ഒരു ചെറിയ ദാസി ജന്മമൊക്കെ വേണ്ടി വന്നു വെച്ചാൽ അതിനനുസരിച്ച് മാറ്റപ്പെടാം. പക്ഷേ ആ താൽക്കാലികം മാത്രമാണ്. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണെങ്കിൽ ഈ സംഘത്തിൻ്റെ ഗുണം കൊണ്ട് അത് വളരെ മാറ്റം വരും. അതേപോലെ പൂർവ്വജന്മത്തിൽ ഈ പലതും ബാക്കിയുണ്ടെങ്കിൽ അത് സാത്വികമാണെങ്കിൽ അത് ഈ ചീത്തയാണെങ്കിലും അതിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടോളും. ഇനി നല്ലതാണെങ്കിലും പൂർവ്വജന്മം വളരെ മോശമാണെങ്കിൽ അവൻ ഇതിൽ നിന്നും മാറിയിട്ട് മറ്റൊരു ദിക്കിലേക്ക് പോകും. അപ്പം അത് പോകാതിരിക്കാൻ ഈ ബേസ് അത്യാവശ്യമാണ്.
ഇങ്ങനെ പുറമേക്ക് പോകാൻ വേണ്ടിയിട്ട് ഈ താല്പര്യം വരുമ്പോൾ, ചീത്തയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് താല്പര്യം വരുമ്പോൾ, ഈ കുട്ടിക്കാലത്ത് കിട്ടിയതായിട്ടുള്ള സാത്വികത ഉണ്ടെങ്കിൽ ഈശ്വരാരാധനാദി കാര്യങ്ങളെല്ലാം ഈശ്വരോന്മുഖമായിട്ട് ഈ ഇന്ദ്രിയങ്ങളും മനസ്സും എത്തിച്ചു എങ്കിൽ ഇത് രണ്ടും കൂടിയിട്ടൊരു കലനം ചെയ്യും, ചേരൽ നടക്കും, ഒരു തമ്മിൽ തമ്മിലൊരു മത്സരം നടക്കും. ആ മത്സരത്തിൽ ഈ കുട്ടിക്കാലത്ത് കിട്ടിയ സാത്വികതയാണ് ജയിച്ചത് എങ്കിൽ മത്സരമാണ്, അത് യുദ്ധം തന്നെയാണ്. ആ യുദ്ധത്തിൽ ഈ സാത്വികത ജയിച്ചു എങ്കിൽ ഈ ചീത്തയിലേക്ക് പോകുന്ന പൂർവജന്മകൃതമുണ്ടല്ലോ, ആ ബാക്കിയെ അവൻ തടയും, ഈ സാത്വികത തടയും. അപ്പം അതിന് നമ്മൾ ഇത് കൊടുത്തേ പറ്റൂ. ഇന്ന് കലികാലമായതുകൊണ്ട് തിരിച്ചാണ്, കൊടുക്കുന്നതേ ചീത്തയാണ്, പൂർവം കൂടി ചീത്തയാണെന്ന് വെച്ചാൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ? വളരെ മോശമായിട്ട് പോകും. അപ്പം നമ്മൾ ഇന്നത്തെ ഈ ലോകത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ സ്വഭാവത്തെ എങ്ങനെ സാത്വികതയിലേക്ക് എത്തിക്കാൻ സാധിക്കും. അഥവാ പൂർവം സാത്വികത അല്ല എങ്കിൽ അതിനെ ഈ സംഘം കൊണ്ട്, നമ്മൾ കൊടുക്കുന്നതിനെ കൊണ്ട് അതിനെ മാറ്റാൻ സാധിക്കും. സ്വഭാവത്തിന് വളരെ സ്വാധീനമുണ്ട് ജീവിതത്തിൽ. അതുകൊണ്ട് ഒരു കാരണവശാലും അതിനെ എത്രത്തോളം നന്നാക്കാൻ പറ്റുമോ അത്രത്തോളം നന്നാക്കാൻ വേണ്ടി ശ്രമിക്കണം. ഏതെങ്കിലും കാരണവശാൽ സംഘം ചീത്തയാവുണ്ടോ ചീത്തയാവുണ്ടോ എന്ന് രക്ഷിതാക്കൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. രക്ഷിതാക്കളൊക്കെ അറിയില്ല. അപ്പോൾ അത് വലിയ പ്രോബ്ലമാണ്. ഇന്നത്തെ വലിയ പ്രശ്നം അതാണ്. എത്രത്തോളം ഇവരെ സാത്വികതയിലേക്ക് സ്വഭാവം, പുരുഷ സ്വഭാവ വിഹിതാൻ, അപ്പോൾ അപ്പോൾ നിശ്ചയിക്കപ്പെട്ടതായിട്ടുള്ള പൂർവജന്മമുണ്ട്, ഭഗവാനെ വിധിക്കപ്പെട്ടിട്ടുണ്ട്, ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണെന്നുള്ളത്. എങ്കിലും ഇത് രക്ഷിതാക്കളുടെ ഉപാസനയും ഈ ജീവന്റെ ഉപാസനയും, മാതാപിതാ ഗുരു സുഹൃത്ത്, ഈ നാലാണ് വരിക. ജ്ഞാതി ബന്ധുക്കളും ഈ മറ്റു തരത്തിലുള്ള ബന്ധുക്കളും അതേപോലെ സുഹൃത്ത്, മന്ത്രി, രാജാവ് തൊട്ടുള്ള കാര്യങ്ങളും ഗുരു ശിഷ്യ ആ ഒരു ശിഷ്യ സതീർത്ഥ്യരുടെ ഒരു ആധിക്യമുണ്ട്, അതും അതുപോലെ നമ്മൾ ആഹാരം തൊട്ടുള്ള കാര്യങ്ങൾ സ്വീകരിക്കൽ, ഇതൊക്കെ വിധിവിഹിതമാണ് എങ്കിൽ കൂടി ഒന്ന് മനസ്സിരുത്തി കഴിഞ്ഞാൽ ഈ ഉപാസന കൊണ്ട് ശുദ്ധമാക്കാൻ സാധിക്കും. ശുദ്ധമാക്കി കഴിഞ്ഞാലോ ഈ സാത്വികത വളർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ പുരുഷ സ്വഭാവ വിഹിതാൻ, ഈ ജീവ ജീവന്റെ ഈ സ്വഭാവത്തെ അത് ഇന്ന രീതിയിൽ എന്ന് നിശ്ചയിച്ചത് യഥാവർണം. വർണം എന്നുള്ളത് നമ്മൾ ഈ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര, അതാണ് വർണം.
നാല് വർണ്ണങ്ങൾ എന്നൊന്നുമല്ല, നാലായിരം വർണ്ണങ്ങളുണ്ട്. ബ്രാഹ്മണരിൽ തന്നെ നാല്, അതിൽ തന്നെ നാല്, അപ്പോൾ പതിനാറായില്ലേ? അങ്ങനെ ക്ഷത്രിയരിലുണ്ട്, വൈശ്യരിലുണ്ട്, ശൂദ്രരിലുണ്ട്, നാനാത്വം. നമ്മൾ രണ്ട് കാലിൽ നടക്കുന്ന മനുഷ്യരുടെ ഒരു ഗണം എടുക്കുകയാണെങ്കിൽ ദേശം, കാലം, ഈ കുലം, ഇങ്ങനെയൊക്കെ പലതും, സ്വഭാവം, അതിനൊക്കെ അനുസരിച്ച് വളരെയധികം മാറ്റമുണ്ട്. നാലായിരം ഉണ്ട്, നാല് വർണ്ണമൊന്നല്ല ഉള്ളൂ, അങ്ങനെ ഒന്നും തെറ്റിദ്ധരിക്കരുത്. നാലായിരം വർണ്ണങ്ങളുണ്ട്. ഈ നാലായിരം വർണ്ണങ്ങൾ അത് യഥാവർണം യഥാ ആശ്രമം. ആശ്രമം എന്ന് പറയുമ്പോൾ പ്രായം, പിഞ്ചു കുട്ടി മുതൽ ഈ നൂറ് വയസ്സ് വരെ ജീവിക്കുമ്പോൾ നൂറ്റഞ്ചോ നൂറ്റി പത്തോ ഇത്ര വെച്ചാൽ അത്ര, നൂറ്റി ഇരുപത്തഞ്ച് വെച്ചാൽ അത് അതുവരെയുള്ള സമയം, അതാണ് ആശ്രമം. അതിൽ ആശ്രമ വ്യവസ്ഥ പ്രകാരം ജീവിക്കുമ്പോൾ അത് കൗമാ ബാല്യം, കൗമാരം എന്നൊക്കെ പറഞ്ഞ് ക്രമേണയായിട്ട് കയറിപ്പോവും. ഇനി ബ്രഹ്മചാരി പഠനകാലം, ഗൃഹസ്ഥൻ കല്യാണമൊക്കെ കഴിച്ചുള്ള കാലം, വാനപ്രസ്ഥൻ അത് കഴിഞ്ഞാൽ ഈ ഇതിൽ നിന്ന് കുറച്ച് വിട്ടു നിൽക്കുക, അത് ദ്വന്ദ്വം സഹനം അതിന് വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞാൽ പിന്നെ സന്യാസം, അതും കഴിഞ്ഞാൽ അവധൂതൻ. ഇങ്ങനെയൊക്കെയാണ് ആശ്രമ വ്യവസ്ഥ. ആശ്രമങ്ങളും ഈ നാലെണ്ണല്ല ഉള്ളൂ എന്ന് ധരിക്കുക. ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥൻ, സന്യാസം, ഇത് പറഞ്ഞാലേ എഴുതിയാലേ മാർക്ക് കിട്ടൂ. അത് മാർക്ക് കിട്ടാൻ വേണ്ടി അങ്ങനെ എഴുതിക്കോളൂ, അതൊന്നും പോരാ. നമ്മുടെ ബാല്യത്തിൽ തന്നെ അവസ്ഥകൾ കുറേയുണ്ട്. അർഭകഭാവം ഒരു പ്രത്യേക അവസ്ഥയാണ്. ശിശു, അർഭകൻ, അത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ബാല്യ ബാലൻ, അത് കഴിഞ്ഞാൽ പൗഗണ്ഡൻ, അത് കഴിഞ്ഞാൽ കുമാരൻ, പിന്നെ ക്രമേണ ഒരു ടീനേജ് അവസ്ഥയുണ്ട്, യൗവനം, യൗവനത്തിൻ്റെ ആരംഭം, പിന്നെ മധ്യവയസ്കത, അതിൽ തന്നെ രണ്ടും മൂന്നും നാലും ധാരാളമുണ്ട്. അത് കഴിഞ്ഞാൽ വാർദ്ധക്യം, പിന്നെ കിടപ്പ്. പല അവസ്ഥാഭേദങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിന്. അത് മനസ്സിനെ ബാധിക്കുന്നതും ശരീരത്തിനെ ബാധിക്കുന്നതായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള പലതുമുണ്ട്. അതൊക്കെ ഓരോരുത്തർക്കും അവരവരുടെ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം. അതേപോലെ തന്നെ മറ്റുള്ളവരുടെ കാണുമ്പോൾ അതിൽ നിന്ന് പലതും സ്വീകരിക്കാനും സാധിക്കും. അപ്പോൾ ഈ വർണ്ണവും ആശ്രമവും നാലായിരം ഉണ്ട് എന്ന് കണക്കാക്കുക. നാലേ ഉള്ളൂ വിചാരിച്ചിട്ട് തെറ്റിദ്ധരിക്കരുത്, നാലായിരം ഉണ്ട്. അപ്പോൾ ഈ നാലായിരത്തിൽ നമ്മൾ ഏതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സാത്വികമാക്കാൻ സാധിക്കും? കലികാലത്തിൻ്റെ എല്ലാ ദോഷങ്ങളെയും ഇന്ന് നമ്മളെല്ലാവരും അനുഭവിക്കുന്നവരാണ്, പ്രത്യേകിച്ച് ഭാഗവതന്മാർ. ഭാഗവതന്മാരെ വെച്ചാൽ എല്ലാവരും ഭാഗവതന്മാരല്ല, ഭാഗവതന്മാർ എന്നൊരു പ്രത്യേകം തന്നെയാണ്. ഭാഗവതം കേൾക്കണോണ്ട് ഭാഗവതൻ ആവില്ല, ഭാഗവത ആചാരനായതുകൊണ്ട് ഭാഗവതനാവണില്ല.
ഈ ഭാഗവതന്മാര് ഈ ദോഷങ്ങളെ, കലിദോഷങ്ങളെ നല്ലവണ്ണം അനുഭവിക്കുന്നു, മറ്റുള്ളവരാൽ പീഡിപ്പിക്കപ്പെടുന്നു പലതരത്തിൽ, മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും സംഘദോഷമായിട്ടും അങ്ങനെ പലതും പലതും. ഇങ്ങനെ യഥാ ആശ്രമം. അതേപോലെ വൈരാഗ്യ രാഗ ഉപാധിഭ്യാം, വൈരാഗ്യം വേണ്ട എന്ന് തോന്നലാണ് വൈരാഗ്യം. അതില്ലെങ്കിലും കഴിഞ്ഞുകൂടാ. ഒരു നേരത്തെ ആഹാരമേ വേണ്ടൂ, നമ്മൾ മൂന്ന് നേരം കഴിക്കണം. പിന്നെ ലഘുവായിട്ട് രണ്ടോ മൂന്നോ തവണ കഴിക്കണം, അല്ലെങ്കിൽ മൂന്നോ നാലോ തവണ കഴിക്കണം, കിട്ടുമ്പോൾ തീനിയായിട്ട്. ഒരു നേരത്തെ ആഹാരമേ ശരിക്ക് വേണ്ടൂ, അതും അതിനൊരു കണക്കുണ്ട്, ആ കണക്കിനനുസരിച്ചേ വേണ്ടൂ. എട്ട് ഉരുളേ വേണ്ടൂ എന്നാണ് പറയുക. ബാക്കിയൊക്കെ വെള്ളം കുടിക്കുക, പഴം തിന്നുക, അങ്ങനെയൊക്കെ വേണ്ടൂ. അതൊക്കെ വിശപ്പ് എന്നുള്ളതല്ല, നമ്മുടെ ആർത്തി എന്നുള്ള നിലയ്ക്കാണ്. അപ്പോൾ ഒരു ആക്രാന്തം, ആക്രാന്തം ആർത്തി അത്രേ അത് സ്വതേ പാടില്ല, നമുക്ക് കുറച്ചേ വേണ്ടൂ, എങ്കിലും നമ്മളത് ചെയ്യാറുണ്ട്. അപ്പോൾ വൈരാഗ്യം എന്നുള്ളത് ഈ ആക്രാന്തം ഒഴിവാക്കുക, ആർത്തി ഒഴിവാക്കുക, വേണ്ടതിനെ മാത്രം, ഇപ്പം മൂന്നെന്നുള്ളത് ഒന്നാക്കുക. അതേപോലെ പാനീയങ്ങൾ, വേണ്ട പാനീയം മാത്രം കുടിക്കുക, വെള്ളം മാത്രം കുടിച്ചാൽ മതി. മിശ്രിത പാനീയം പലതുമുണ്ട്, അപ്പം അത് ഒഴിവാക്കുക. പാനീയങ്ങൾ അർഘ്യം പാദ്യം ആചമനീയം തൊട്ടുള്ള പൂജാവിധിയിലിട്ട് പാനീയങ്ങളുണ്ട്. തണുത്ത ജലം കൊടുക്കണമെന്നുണ്ട് പതിനാറ് ഉപചാരത്തിൽ. അതേപോലെ സംഭാരം, ചുക്കുവെള്ളം, കരിങ്ങാലി വെള്ളം, പാനീയങ്ങളാണിതൊക്കെ. ഇനിയിപ്പോൾ നമ്മൾ പുതിയ ഇതാണെന്ന് വെച്ചാൽ സർവത്തായാലും പാനീയങ്ങൾ ധാരാളമുണ്ട്, സംഭാരം തൊട്ടുള്ളതൊക്കെ ഉണ്ട്. ഈ ഘൃതപാനം, അങ്ങനെ പാനീയ ചികിത്സയുണ്ട് പ്രത്യേകം. ദഹനം ഇല്ലാത്തവർക്ക് ഈ അതിന് ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേക ആയുർവേദ ചികിത്സയാണ് ഈ ഘൃതപാനം. അതിന് പ്രത്യേകം പേരൊക്കെ ഉണ്ട്. ഇങ്ങനെ നമ്മൾ സ്വീകരിക്കുന്നത് മുഴുവൻ വൈരാഗ്യ രാഗ ഉപാധിഭ്യാം പ്രത്യേകം. രാഗം എന്താ? അനുരാഗം. നമ്മൾ ഉദ്ദേശിക്കുന്ന അതല്ല കേട്ടോ ഉദ്ദേശിച്ചത്. കാമം, ആഗ്രഹങ്ങൾ, ആ ആഗ്രഹം ഈ ആഗ്രഹം, തൃഷ്ണ തുടങ്ങിയിട്ടുള്ളതൊക്കെ ഉണ്ട്. ഒരിക്കലും സാധിക്കാത്തതും കൂടി നമ്മൾ ആഗ്രഹിക്കും, അങ്ങനെയാ. അതെല്ലാം ഈ ആഗ്രഹിച്ചതിനെ ഇന്ന ഇന്ന രീതിയിൽ ഉപാധികൾ വെച്ചുകൊണ്ട് ആഗ്രഹം വേണ്ട എന്ന് വെക്കാൻ വൈരാഗ്യം കൊണ്ട്. ഈ വൈരാഗ്യ വൈരാഗ്യരാഗ ഉപാധി എന്നുള്ളത് ധാരാളം ധാരാളമായിട്ട് വ്യാഖ്യാനിക്കാം. ഉപാധി വെച്ചിട്ട് എനിക്കത് വേണ്ട എന്ന് ഞാൻ വെച്ചു, അതേപോലെ ഉപാധി വെച്ചിട്ട് ഞാനത് ഇത്ര സ്വീകരിക്കുമെന്ന് വെച്ചു, ഇങ്ങനെ അനവധിയുണ്ട്. അപ്പോൾ ഈ വൈരാഗ്യം അതേപോലെ ആഗ്രഹം, അതിനനുസരിച്ചുള്ള ഉപാധികൾ ചേരുവ ചേർത്തുകൊണ്ട് ആംനാദ ഉഭയ ലക്ഷണാൻ. ആംനാദം എന്ന് പറഞ്ഞാൽ വേദം. അപ്പൊ ഈ നമ്മൾ അനുഭവിച്ചതായിട്ടുള്ള കാര്യങ്ങളും അറിയുന്നതായിട്ടുള്ള കാര്യങ്ങളും വേദത്തിൽ പറഞ്ഞ കാര്യങ്ങളും ഇങ്ങനെ രണ്ട് വിധ ലക്ഷണങ്ങളോട് കൂടിയിട്ട് വൈരാഗ്യ രാഗ ഉപാധികളും ആംനാദ ഉഭയ ലക്ഷണ ഉപാധികളും. വേദം വിധിച്ചതായിട്ടുള്ള രണ്ട് തരത്തിൽപ്പെട്ടതായിട്ടുള്ള, ഒന്ന് നമ്മൾക്ക് ഈ കുലം അതിനനുസരിച്ച് ജനിച്ചു, പ്രായം അതിനനുസരിച്ച് ജീവിക്കണു, ആ അതിനനുസരിച്ചും ജ്ഞാനം തൊട്ടുള്ള കാര്യങ്ങൾ, രാഗം തൊട്ടുള്ള കാര്യങ്ങൾ, അറിവിന് അനുസരിച്ച് നമ്മൾ ആഗ്രഹിക്കും. അതേപോലെ ആഗ്രഹം, ദുരാഗ്രഹങ്ങളുണ്ട്, ഏറ്റവും ബേസിക് മിനിമം നീഡ്സ് അതുമുണ്ട്. ദാഹിക്കണു, വിശക്കണു, ശ്വാസം വലിക്കണം, ഇതൊക്കെ മിനിമം ആണ്. അപ്പം ഇങ്ങനെ ഓരോന്നും നമ്മൾ മിനിമം ചെയ്യുന്നതും, അതേപോലെ അത്യാഗ്രഹമായിട്ട് കൂടുതൽ പഞ്ചാര പായസം, പിന്നെ ബേക്കറി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, മധുരപലഹാരങ്ങൾ, അപ്പോൾ അതൊക്കെ ആഹാരത്തിൻ്റെ കാര്യത്തിലാവുമ്പോൾ അങ്ങനെ. അതേപോലെ തന്നെ കാഴ്ചകൾ, കണ്ണിനുണ്ട് മൂക്കിനുണ്ട്, അതൊക്കെ അവിടെയും ഇവിടെയൊക്കെ പോണേ, അപ്പോൾ അതൊക്കെ വിഷയമാണ്. ഇങ്ങനെ ഓരോന്നും രണ്ടും നമ്മൾ നല്ലോണം മനസ്സിരുത്തണം എന്ന് പ്രത്യേകം പറയുകയാണ്. ഇതൊക്കെ ചോദ്യങ്ങളെ ആയിട്ടുള്ളൂ കേട്ടോ. അതിനെ ചോദ്യത്തിൻ്റെ അടുത്ത ഭാവിയും കൂടി പറഞ്ഞും കൊണ്ട് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പുരുഷ സ്വഭാവ വിഹിതാൻ, എന്തൊക്കെയാ ചോദിച്ചത്? ഈ ജീവന്റെ സ്വഭാവമായിട്ടുള്ള വിഹിതങ്ങളെ ഇന്ന ഇന്ന എന്ന രീതിയിൽ എന്നുള്ളത് എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, അത് പറഞ്ഞു തരണം എന്ന് മുത്തശ്ശനോട് പറഞ്ഞു. യഥാവർണം, ഈ വിഹിതങ്ങൾ എങ്ങനെയൊക്കെയാ? കുലധർമ്മത്തിനനുസരിച്ച്, യഥാ ആശ്രമം പ്രായധർമ്മങ്ങൾക്ക് അനുസരിച്ച്. അതേപോലെ രണ്ട് വിധത്തിലാണ് വരിക. ഒന്ന് വൈരാഗ്യത്തിന് വേണ്ടിയിട്ട്, പിന്നെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട്, വൈരാഗ്യ രാഗ. അത് തന്നെ ഉപാധികൾ വെച്ചുകൊണ്ട്. അപ്പോൾ ചിലത് നിർബന്ധമായിട്ടും വൈരാഗ്യത്തോട് കൂടിയിട്ട് ഉപേക്ഷിക്കണം, ചിലത് വൈരാഗ്യമുണ്ടെങ്കിലും നിർബന്ധമായിട്ടും ലേശം സ്വീകരിക്കണം. ഇപ്പം ശേഷം കൊള്ളല്, നമ്മളതിനെ വൈരാഗ്യം പറഞ്ഞിട്ട് കാര്യമില്ല, കുറച്ച് കൊള്ളണം. ശ്രാദ്ധം കഴിഞ്ഞ് കഴിഞ്ഞാൽ ശേഷം കൊള്ളുക, അത് നമ്മളതിൽ ചേരുക എന്നുള്ളതാണ്, അതിൻ്റെ പ്രസാദത്തെ സ്വീകരിക്കുക എന്നതാണ്. അപ്പോൾ ഏകാശിയായി കഴിഞ്ഞാൽ മലര് നേരിച്ചത് നമ്മൾ സ്വീകരിക്കാറില്ല. മലര് കഴിച്ചു കഴിഞ്ഞാൽ ഏകാശി മുറിയുന്ന, ഭഗവാന് നേരിച്ചത് കഴിച്ചു കഴിഞ്ഞാൽ ഏകാശി മുറിയില്ല എന്നാണ് എൻ്റെ പക്ഷം. ഏകാദശി ശുദ്ധവാസം കിടക്കാൻ നമ്മൾ പറ്റില്ല. ഏകാദശി ശുദ്ധവാസം കിടക്കാതെ കണ്ട് ഭഗവാന് നേരിച്ച ഒരു മലരിൻ്റെ ഒരു ഇത്തിരി മലരിട്ട വെള്ളം, തീർത്ഥ വെള്ളം, അത് നമ്മുടെ അകത്തേക്കാണ് ചെന്ന് വെച്ചാൽ ഏകാശി മുറിയില്ല. പകരം നമ്മൾ ഗോതമ്പ് മറ്റേ കഴിക്കാൻ പാടില്ലാത്ത പലതും കഴിക്കും, അജീർണം ദഹിക്കാൻ ദഹിക്കാത്ത പലതും നമ്മൾ കഴിക്കും. അപ്പോൾ അതാണ് മുറിയ, അല്ലാണ്ട് ഈ മലര് കഴിച്ചാലല്ല മുറിയ. നമ്മൾ അന്ധവിശ്വാസികളാ.
അപ്പോൾ അങ്ങനെ അന്ധവിശ്വാസം ഉണ്ടായിട്ട് കാര്യമില്ല. ഇത് ഭഗവാന്റെ പ്രസാദമാണ്, എനിക്ക് അതിൽ പ്രശ്നമില്ല. ഉറപ്പിക്കുക, മനസ്സുകൊണ്ട് ഉറപ്പിക്കണം. ഈ മലര് അരിയിൽ നിന്ന് അല്ലെങ്കിൽ നെല്ലിൽ നിന്ന് വന്നു എന്നതാണ് അതിൻ്റെ കുഴപ്പം. ഞാൻ അരിയാണ് ഊണ് കഴിക്കണത്, അത്രയല്ലേ. ഇപ്പം ഈ ഇടയ്ക്ക് ചപ്പാത്തി തിന്നാറില്ലേ, അപ്പോൾ ഗോതമ്പ് തിന്നു കഴിഞ്ഞാൽ പ്രശ്നമായില്ലേ? ഇടയ്ക്ക് ചാമക്കഞ്ഞി കുടിക്കാറില്ലേ, അപ്പോൾ ചാമ കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നമായില്ലേ? ചെറു ചെറുധാന്യങ്ങളെ കൊണ്ട് പലതും, അത് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് കോറ കൊടുക്കുമ്പോൾ അതും ഒരു ചെറുധാന്യമാണ്. ഇങ്ങനെ ഓരോന്നുണ്ട്. അപ്പം നമ്മൾ എത്ര ആഹാരം മാറ്റിയാലും ശരി, ഏകാദശി മുറിയാനുള്ളത് അതിലുണ്ട്. ആഹാരം പുല്ലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട്, ഞാൻ ചീരയും ഇങ്ങനെയൊക്കെ പതിവുള്ളൂ. അപ്പം ചീര ചീര പലപ്പോഴും പതിവുണ്ട്. അപ്പം പതിവുള്ളതിനെ ഒന്ന് മാറ്റുക. ഈ ശരീരത്തിൻ്റെതായിട്ടുള്ള ദഹന പ്രക്രിയയും കാര്യങ്ങളൊക്കെ ലേശം ലേശം വ്യത്യാസം വരും, അങ്ങനെ പലതും ഉണ്ട് അതിൽ. അപ്പം അതിൽ ഈ ഭഗവാന്റെ തീർത്ഥമായിട്ടുള്ള മലരൊരു ലേശം അങ്ങോട്ട് ചെന്ന് വെച്ചാൽ ഏകാശിയാണ് മുറിയില്ല. തെറ്റിദ്ധാരണയാണ് എല്ലാവർക്കും. അപ്പം അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ട് കാര്യമില്ല. എന്തിനാണ് ഏകാശി നോൽക്കുന്നത്? ഈ മലരുവെള്ളം മാത്രം മതി, പിന്നെ ഒന്നും കഴിക്കണില്ല. ആകെ കയ്യിൽ ഇത്തിരിയാ കിട്ടുക. ഒരു കയ്യിൽ കൊള്ളാവുന്നതിൻ്റെ ഒരു പരിധിയുണ്ട്, അതിൽ കൂടുതൽ മേടിച്ചിട്ടും കാര്യമില്ല, കാരണം പോവും. അതേ നമ്മൾ കുടിക്കുള്ളൂ ആകെ. അപ്പോൾ തെറ്റിദ്ധാരണ കുറച്ചൊന്നല്ല, കുറച്ച് അധികമുണ്ട്. ഇങ്ങനെ ഓരോന്നും വൈരാഗ രാഗ ഉപാധിഭ്യാം, പിന്നെയോ ആംനാഥ ഉഭയലക്ഷണാൻ. ആംനാഥ വേദത്തിൽ പറഞ്ഞത്, വേദത്തിൽ വിഹിച്ചത്. അതേപോലെ വേദം പഠിക്കാത്തവർക്കും പിന്നെ വേദത്തിൽ പെടാത്തത്, അതായത് വേ വേദത്തിൽ പെടാത്തതായിട്ടൊന്നുമില്ല, അങ്ങനെയല്ല, വേദത്തെ നിഷേധിക്കുക എന്നൊരവസ്ഥ വരും. ഇപ്പോൾ ആശ്രമധർമ്മത്തിൽ ബ്രഹ്മചാരി ചെയ്യുന്ന അതല്ല വൃദ്ധൻ ചെയ്യേണ്ടത്, അതല്ല മറ്റേ ഗൃഹസ്ഥൻ ചെയ്യേണ്ടത്, വാനപ്രസ്ഥൻ ചെയ്യേണ്ടത്, വ്യത്യാസമുണ്ട്. അപ്പം അത് മറ്റൊരു രീതിയിലായി. ആംനാഥ ഉഭയലക്ഷണാൻ, അപ്പം അത് മറ്റൊരു തരത്തിലായി, രണ്ടാമത്തേതായി. ഇതൊക്കെ പറയണമെന്നാണ്. വർണ്ണ വർണ്ണത്തിലുണ്ട് ഇതേപോലെ തന്നെ ക്ഷത്രിയൻ സ്വീകരിക്കേണ്ടതല്ല ബ്രാഹ്മണൻ സ്വീകരിക്കാം, ബ്രാഹ്മണൻ സ്വീകരിക്കേണ്ടതല്ല ശൂദ്രൻ സ്വീകരിക്കാം. പാടത്ത് കന്ന് പൂട്ടുന്ന ഒരാൾക്ക് ധാരാളം ആഹാരം കഴിക്കണം, ബ്രാഹ്മണന് അത്ര വേണ്ട, കുറച്ചേ വേണ്ടൂ. അങ്ങനെ ഓരോരുത്തരും ഈ ഇതിനൊക്കെ വ്യത്യാസങ്ങളുണ്ട്, അതിനനുസരിച്ച് അത് പറഞ്ഞു തരണേ. ഇതാണ് പുരുഷ സ്വഭാവവിഹിതാൻ യഥാവർണം യഥാശ്രമം വൈരാഗ്യരാഗോപാധിഭ്യാം. ഇതെല്ലാം ഉപാധികളെ വെച്ചിട്ടാണ് എന്ന് പ്രത്യേകം പറയാം. ഇന്നത് ഇന്നതെന്നില്ല, എല്ലാവർക്കും ഈ വർണ്ണാശ്രമധർമ്മങ്ങൾക്കനുസരിച്ച് വിശേഷപ്പെട്ടതായിട്ടും അതേപോലെ തന്നെ അനുസരിക്കേണ്ട നിർബന്ധമായിട്ട് വേണ്ടതും ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള വിഷയങ്ങളാച്ചാൽ അതും അതിൻ്റെ ലക്ഷണം തൊട്ടുള്ള ഓരോന്നും നിയമവും ലക്ഷണവും രണ്ടും ഇതിന് അനുകൂലമാവുന്ന രീതിയിൽ മുക്തി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ജീവൻ ഇപ്പോൾ ഈ ബ്രാഹ്മണനാണ്, ശൂദ്രനാണ്, അതേപോലെ ബ്രഹ്മചാരിയാണ്, വൃദ്ധനാണ്, ഈ ഒരു വ്യത്യാസങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇതിനനുസരിച്ച് അതിൻ്റെ പ്രവൃത്തി ലക്ഷണത്തോട് കൂടിയിട്ട് നിവൃത്തി മാർഗത്തിലേക്ക് എത്താൻ എന്താണോ വേണ്ടത് അതിനെ സംബന്ധിച്ചായിട്ടുള്ള മുഴുവൻ ധർമ്മങ്ങളെയും എനിക്ക് പറഞ്ഞു തരണം. അപ്പം അനവധി വ്യത്യാസങ്ങളുണ്ട് എന്ന് മനസ്സിലാവുക. അങ്ങനെ മനസ്സിലാക്കിയാലേ ഇത് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ. പുരുഷ സ്വഭാവ സ്വഭാവത്തിന് വളരെ പ്രധാനമുണ്ട്. പുരുഷ സ്വഭാവ വിഹിതാൻ, പക്ഷെ വിഹിതങ്ങളാണ്, വിഹിതവും അവിഹിതവും രണ്ടുമുണ്ട്. അവിഹിതം ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ അത് നല്ല നല്ല അറിയണം, ജ്ഞാനം തന്നെ വേണം. പുരുഷ സ്വഭാവ വിഹിതാൻ യഥാവർണം യഥാശ്രമം വൈരാഗ്യരാഗോപാധിഭ്യാം ആംനാതോ ഭയലക്ഷണാൻ യുധിഷ്ഠിരൻ ചോദിച്ചു എന്ന് സൂതൻ പറഞ്ഞു ഭീഷ്മരോട്. ഗുരുവായൂരപ്പ നാരായണ. ഇപ്പൊ നമ്മൾ ഇരുപത്തഞ്ചും ഇരുപത്തി ആറും രണ്ട് ശ്ലോകങ്ങളാണ് പറഞ്ഞത് പതിമൂന്നാമത്തെ ഭാഗമായിട്ട്. നാരായണ.